VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ശാലിനി ഇങ്ങനെ ശാരദാമ്മ നോക്കി നിന്നിട്ട് അകത്തേക്ക് കയറാനായിട്ട് തുടങ്ങുമ്പോൾ കാറ് വന്ന് നിൽക്കുന്നുണ്ട്. രോഹിത്തിൻ്റെ വണ്ടിയാണ്. അന്നേരം അതിൽ നിന്ന് രോഹിത് ഇറങ്ങുമ്പോൾ ആ രോഹിത് എന്ന് പറഞ്ഞ് ശാരദാമ്മ നിൽക്കുകയാണ്. രോഹിത് പക്ഷേ ഇഷ്ടമില്ലാതെയൊക്കെ ആകെ ഒരു ദേഷ്യഭാവത്തിലേക്കാണ് അകത്തേക്ക് കയറുന്നത്. രോഹിത് മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ചെറുതായിട്ടൊരു ആട്ടമൊക്കെ ഉണ്ട്. അതിനുശേഷം വാ മോനെ അകത്തേക്ക് വാന്ന് വിളിക്കുമ്പോഴും രോഹിത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം മോൻ വാ അകത്തേക്ക് ഇരിക്കാമെന്ന് 2-3 തവണ ശാരദാമ്മ പറയുമ്പോൾ രോഹിത് അകത്തേക്ക് കയറുന്നുണ്ട്. അന്നേരം അച്ഛൻ വന്നു എന്നും പറഞ്ഞിട്ട് പപ്പിയും അങ്ങോട്ടത്തേക്ക് എഴുന്നേറ്റ് നിൽക്കുകയാണ്. തുടർന്ന് സത്യ ചോദിക്കുന്നുണ്ട്, പപ്പിയെ കൂട്ടിക്കൊണ്ട് പോകാനാണോ അങ്കിള് വന്നതെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ രോഹിത് മൂളുന്നുണ്ട്. രോഹിത്തിനാകെ ഒരു ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. ഇതേ സമയത്താണെങ്കിൽ നമ്മൾ രണ്ടുപേരും കൂടി നിന്ന് പഠിക്കുകയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, പഠിക്കുകയൊന്നുമല്ല, രണ്ടുപേരും കൂടി എന്തൊക്കെ വർത്തമാനം പറയുമായിരിക്കും എന്നും പറഞ്ഞ് ശാരദാമ്മ ചിരിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്, മോൻ ഇരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ രോഹിത് ആകെ ദേഷ്യത്തിലാണ്, ഇല്ല ഞങ്ങൾ ഇറങ്ങുകയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം തുടർന്ന് ശാലിനി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ശാലിനി വന്നിട്ടില്ല എന്നിങ്ങനെ രോഹിത്തിനോട് ശാരദാമ്മ പറയുകയാണ്. ഈ സമയത്താണെങ്കിൽ ശ്യാമ ശാരദാമ്മയെ ഫോൺ വിളിക്കുന്നുണ്ട്. ഇല്ല ഞങ്ങൾ ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് രോഹിത് കുട്ടിയെ കൊണ്ട് ഇറങ്ങാനായിട്ട് തുടങ്ങുമ്പോഴാണ് ശ്യാമ വിളിക്കുന്നത്. അന്നേരം ശ്യാമയാണ് എന്താന്ന് ചോദിക്കട്ടെ, മോനൊന്ന് നിൽക്കുകയെന്ന് ശാരദാമ്മ പറയുകയാണ്. തുടർന്ന് ഫോൺ എടുത്തിട്ട് രോഹിത് അവിടെ ഉണ്ടോ എന്ന് ശാരദാമ്മയോട് ശ്യാമ ചോദിക്കുമ്പോൾ ആ ഉണ്ട്, രോഹിത് ഉണ്ട്, കുഞ്ഞിനെ വിളിക്കാനായിട്ട് വന്നു, അവരിറങ്ങാൻ തുടങ്ങുകയാണ് എന്ന് പറയുന്നുണ്ട്. തുടർന്നാണെങ്കിൽ രോഹിത് ഈ സംസാരം ശ്രദ്ധിക്കുകയാണ്. ആകെ ഇഷ്ടമില്ലാതെ ആ ദേഷ്യത്തിലാണ് രോഹിത് നിൽക്കുന്നത്. തുടർന്ന് പിന്നെ ഇന്നൊരു ദിവസം പപ്പിമോൾ അവിടെ നിൽക്കട്ടെ അമ്മേ, നാളെ പറഞ്ഞു വിട്ടാൽ മതി എന്നിങ്ങനെ ശ്യാമ പറയുകയാണ്. അന്നേരം ഈ സംസാരം കേട്ടുകൊണ്ട് ശ്യാമയുടെ റൂമിലേക്ക് സത്യഭാമ വരുന്നുണ്ട്. പക്ഷെ ശ്യാമ അത് കാണുന്നില്ല. അന്നേരം അത് മോളെ പിന്നെ രോഹിത് ഇറങ്ങാൻ നിൽക്കുകയാണ്, രോഹിത്തിനോട് പിന്നെ എന്താ പറയുക എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം അത് അമ്മ എന്തെങ്കിലും പറയും, ഇന്നൊരു ദിവസം അവിടെ നിൽക്കട്ടെ, രോഹിത്തൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇല്ല രോഹിത്തൊന്നും പറഞ്ഞില്ല എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ രോഹിത് ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. വിഷ്ണുവാണ് ഇവിടെ കൊണ്ടുവന്ന് വിട്ടത്, ഇവിടെ ശാലിനിയും വന്നിട്ടില്ല, വിഷ്ണു ഇതുവരെ വന്നില്ല, രോഹിത് മോനൊന്നും അറിയില്ല എന്നൊക്കെ, ഒന്നും അറിയില്ല എന്നാണ് പറയുന്നതെന്നൊക്കെ ശാരദാമ്മ പറയുകയാണ്. പക്ഷേ രോഹിത് അവിടെ ഒന്നും പറയുന്നില്ല, ഒരു ദേഷ്യഭാവത്തിൽ നിൽക്കുന്നേ ഉള്ളൂ. അന്നേരം ഇന്ന് അവിടെ നിൽക്കട്ടെ എന്നിങ്ങനെ പറയുമ്പോഴും പറഞ്ഞിട്ട് ശ്യാമ ഇങ്ങനെ തിരിഞ്ഞ് രോഹിത് മോനോട് എന്താ പറയുകയെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അമ്മ എന്തെങ്കിലും പറയുമെന്ന് ശ്യാമ പറയുന്നുണ്ട്. പെട്ടെന്ന് ശ്യാമ ഇങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോൾ സത്യഭാമയെ കാണുകയാണ്. ഭാമ ഇങ്ങനെ ആകെ ദേഷ്യഭാവത്തിൽ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം അയ്യോ സത്യഭാമ കേട്ട് കാണുമോ, ഇനിയിപ്പോൾ വഴക്ക് പറയുമല്ലോ എന്നും പറഞ്ഞ് ശാരദാമ്മ പെട്ടെന്ന് ഫോൺ അങ്ങ് കട്ടാക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മ ഇങ്ങനെ ഹലോ ഹലോ എന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഫോൺ കട്ടായി, അവളെന്തോ പറയാൻ വന്നതാണ്, ഇനിയിപ്പോൾ ചാർജ് തീർന്നു കാണും, ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ശാരദാമ്മ 1-2 തവണ തിരിച്ചു വിളിക്കുന്നുണ്ട് ശ്യാമയെ. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നതെന്ന് പറയുകയാണ്. അന്നേരം രോഹിത് ഇങ്ങനെ ആകെ ക്ഷമ കെട്ട് നിൽക്കുകയാണ്. അതേസമയം അവിടെ സത്യഭാമയാണെങ്കിൽ ശ്യാമയോട് പറയുന്നുണ്ട്, നീ എന്താടി പറഞ്ഞത്, നിൻ്റെ പിന്നെ പപ്പിമോളെ ഞാൻ വളർത്തുന്നത് ഇവിടെ നിർത്താനാണ്, നിൻ്റെ അമ്മയുടെ വീട്ടിൽ നിർത്താനല്ല, ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നീയല്ല ഞാനാണ്, അവനെ കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് വരാനാണ് ഞാൻ പറഞ്ഞു വിട്ടത്, അത് ഞാൻ അവനെ എന്തായാലും ഒന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സത്യഭാമ ഇങ്ങനെ താഴോട്ടിറങ്ങി വന്നിട്ട് ശ്യാമയെ വഴക്ക് പറഞ്ഞിട്ട് താഴോട്ടിറങ്ങി വന്നിട്ട് രോഹിത്തിനെ ഫോൺ വിളിക്കുകയാണ്. ഈ സമയത്തും ശാരദാമ്മ അവിടെ വിളിച്ചുകൊണ്ട് ഇരിക്കുകയാണ് ശ്യാമയെ, പക്ഷേ കിട്ടുന്നില്ല. അന്നേരം രോഹിത് പറയുകയാണ്, ഇനി ആരെയും വിളിക്കണ്ട, ഞങ്ങൾ ഇറങ്ങുകയാണ് എന്ന് പറയുമ്പോൾ ഇന്നൊരു ദിവസത്തേക്ക് ഇവിടെ നിൽക്കട്ടെ മോനെ എന്നിങ്ങനെ, പപ്പി ഇവിടെ നിൽക്കട്ടെ എന്നിങ്ങനെ ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരമാണ് സത്യഭാമ പിന്നെ രോഹിത്തിനെ ഫോൺ വിളിക്കുന്നത്. അന്നേരം രോഹിത് ഇങ്ങനെ ഫോൺ എടുത്തിട്ട് ആ പറ സത്യാമ്മയെന്ന് പറയുന്ന എന്താണെന്നിങ്ങനെ ചോദിക്കുമ്പോൾ നീ എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാൻ ശാരദാമ്മയുടെ വീട്ടിലാണെന്ന് പറയുമ്പോൾ നിന്നെ പറഞ്ഞു വിട്ടത് അച്ചി വീട്ടിൽ പൊറുക്കാനല്ല, കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് വരാനാണ്, എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് വാ എന്നും പറഞ്ഞ് സത്യഭാമ അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. അന്നേരം രോഹിത് പറയുന്നുണ്ട്, ഇന്നൊരു ദിവസത്തേക്ക് പപ്പി ഇവിടെ നിൽക്കട്ടെ എന്നാണ് ശാരദാമ്മ ചോദിക്കുന്നതെന്ന്. അന്നേരം നീ അതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല, ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ഫോണൊന്ന് ശാരദാമ്മയുടെ കയ്യിൽ കൊടുക്കാൻ പറയുകയാണ്. തുടർന്ന് ദാ തരാൻ പറഞ്ഞു എന്നും പറഞ്ഞ് രോഹിത് ഫോൺ കൊടുക്കുന്നുണ്ട്. അതേസമയം പപ്പിയും സത്യമൊക്കെ ഇതൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. അന്നേരം ശാരദാമ്മയോട് പറയുന്നു, എന്താ പറ സത്യാമ്മയെന്നിങ്ങനെ പറയുമ്പോൾ പറയാനൊന്നുമില്ല, പിന്നെ എൻ്റെ കൊച്ചുമകളെ എൻ്റെ വീട്ടിലാണ് നിർത്തേണ്ടത്, അല്ലാതെ നിങ്ങളുടെ അവിടെ നിർത്താനല്ല എന്നിങ്ങനെ പറയുമ്പോൾ ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, അതെന്ത് വർത്താനമാണ് സത്യാമ്മ, നിങ്ങൾ ഇവള് എൻ്റെ മകളുടെ മകളല്ലേ, നിങ്ങൾക്കുള്ള അതേ അവകാശവും അധികാരവും ഒക്കെ ഞങ്ങൾക്കും ഉണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ അവകാശത്തിൻ്റെ അധികാരത്തിൻ്റെയും കണക്കൊന്നും പറയണ്ട, അങ്ങനെ കൊച്ചുമകളെ മാത്രം എന്തിനാ നിർത്തുന്നത്, കൂടെ അമ്മയെ അങ്ങ് പറഞ്ഞു വിട്ടേക്കാം, മക്കളെ കെട്ടിച്ച് വിടുന്നത് അങ്ങോട്ട് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാനാണെങ്കിൽ ആഗ്രഹം പോലെ കണ്ടുകൊണ്ടിരുന്നോ, അവളെയും കൂടി അങ്ങ് പറഞ്ഞു വിട്ടേക്കാമെന്ന് പറഞ്ഞ് സത്യഭാമ ആകെ അങ്ങോട്ട് ചാടി കടിക്കുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, ഇതുവരെ ശാലിനി ഇതുവരെ വന്നിട്ടില്ല, ആ ഒരു വിഷമത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്, അപ്പോൾ അതിൻ്റെ കൂടെ സത്യാമ്മ ഇങ്ങനെയുള്ള വാക്കുകളൊന്നും പറയരുത് എന്നിങ്ങനെ പറയുമ്പോൾ സത്യഭാമയ്ക്ക് അതിലും ദേഷ്യം വരികയാണ് ശാലിനിയുടെ കാര്യം പറയുമ്പോൾ. ഓ, കുഞ്ഞേച്ചിയെ കാണാനില്ല എന്ന് ഇവിടെ കുഞ്ഞനുജത്തി പറയുന്നത് കേട്ടു, കളക്ടറെ കാണാനില്ലാത്ത അതൊക്കെ അവളുടെ അടവും അഭിനയവും മാത്രമാണ്, അവൾ പുറപ്പെട്ട് പോവുകയോ പാതിരാത്രിക്ക് വരികയോ മീറ്റിങ്ങിന് പോവുകയോ എന്തോ ചെയ്യട്ടെ, അതൊന്നും എൻ്റെ വിഷയമല്ല, എൻ്റെ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് പറഞ്ഞു വിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് രോഹിത് തന്നെ ഫോൺ കൊടുക്കാൻ പറയുകയാണ്. അന്നേരം ശാരദാമ്മയ്ക്ക് അങ്ങോട്ട് വിഷമം വരുന്നുണ്ട്. തുടർന്നാണെങ്കിൽ രോഹിത് വീണ്ടും പറ സത്യാമ്മ എന്ന് പറയുമ്പോൾ പറയാനൊന്നുമില്ല, കുട്ടിയെ കൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ വരണം എന്ന് പറയുമ്പോൾ അത് സത്യാമ്മയെന്ന് പറയുമ്പോൾ നീ പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി, പപ്പിയെയും കൊണ്ടല്ലാതെ നീ ഇങ്ങോട്ടത്തേക്ക് വരണ്ട, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടത്തേക്ക് വരും എന്ന് പറഞ്ഞ് ഭാമ അങ്ങോട്ട് ദേഷ്യപ്പെടുമ്പോൾ ഇല്ല സത്യാമ്മ ഞാൻ കൊണ്ടുവരാം എന്നിങ്ങനെ പറഞ്ഞ് ആകെ ദേഷ്യത്തിലാണ് രോഹിത്തിന് ക്ഷമ നശിച്ച് നിൽക്കുകയാണ്. ആ ഒരു സത്യങ്ങളൊക്കെ അറിഞ്ഞാൽ ഈ കുട്ടി അച്ഛാന്നൊക്കെ വിളിക്കുമ്പോൾ രോഹിത് അങ്ങ് കടിച്ചു പിടിക്കുകയാണ് ദേഷ്യത്തോടു കൂടി. തുടർന്ന് വെച്ചിട്ട് ബാ പോകാമെന്നിങ്ങനെ പറയുമ്പോൾ പപ്പിയോട് പറയുകയാണ്. അന്നേരം അച്ഛാ ഇന്നൊരു ദിവസം ഞാൻ അവിടെ നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ വേണ്ട നിന്നോട് വരാനല്ലേ പറഞ്ഞു പറയുമ്പോൾ അച്ഛാ പ്ലീസ് എന്നും പറഞ്ഞ് കുട്ടി നിൽക്കുകയാണ്. അന്നേരം പോയി കാറി കയറാനല്ലേ ഡി പറഞ്ഞത് എന്ന് പറഞ്ഞ് രോഹിത് അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. അന്നേരം രണ്ട് കുട്ടികളും ഒരേപോലെ ഞെട്ടുന്നുണ്ട്. അന്നേരം സത്യമ്മ ചോദിക്കുകയാണ്, മോൻ എന്തിനാ ചൂടാവുന്നത്, അങ്ങനെ പപ്പി മോള് വരും എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് പപ്പിയോട് പറയുകയാണ്, മോള് ചെല്ല്, പിന്നെ ഒരു ദിവസം ഇവിടെ വന്ന് നിൽക്കാം, സത്യാമ്മ അവിടെ കിടന്ന് ബഹളം വയ്ക്കുന്നതുകൊണ്ടാണ് അച്ഛൻ ദേഷ്യപ്പെടുന്നത്. അന്നേരം ശരിയെന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി രോഹിത് മുന്നേ ഇറങ്ങുക എന്ന് വിളിച്ചുകൊണ്ട് രോഹിത് അങ്ങ് മുന്നേ ഇറങ്ങിയാണ്. പപ്പി പിന്നാലെ പോകുന്നുണ്ട്. അന്നേരം സത്യാമ്മയും അല്ല ശാരദാമ്മയും സത്യയും കൂടി പിന്നാലെ ഉമ്മറത്തേക്ക് വരുന്നുണ്ട്. അന്നേരം കാറിൻ്റെ ഫ്രണ്ട് സീറ്റിലെ ഡോർ ഇങ്ങനെ രോഹിത് തുറന്നു വയ്ക്കുമ്പോഴും പപ്പി കയറുന്നില്ല, ഇങ്ങനെ തിരിഞ്ഞു നിന്ന് സത്യയെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം അങ്ങോട്ട് കയറ് എന്നിങ്ങനെ പറഞ്ഞ് രോഹിത് ദേഷ്യപ്പെടുന്നുണ്ട്. തുടർന്ന് കുട്ടിയും കയറുന്നുണ്ട്.
അവർ വണ്ടിയെടുത്തങ്ങ് പോവുകയാണ്. പക്ഷേ ഈ സംഭവം എന്താണെന്നറിയാതെ ഈ ശാരദാമ്മ ഇങ്ങനെ നോക്കുകയാണ്. പപ്പിയെ കൊണ്ടുപോകുന്ന വിഷമത്തിൽ സത്യയും നിൽക്കുന്നുണ്ട്. തുടർന്ന് വീണ്ടും ശാരദാമ്മ സത്യയും കൂടി ഗേറ്റിലേക്ക് നോക്കി നിൽക്കുകയാണ് ശാലിനി വരുന്നതെന്ന് നോക്കിയിട്ട്. അന്നേരം സത്യ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ വരാത്തെന്ന് ചോദിക്കുമ്പോൾ അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത്, ഇത്രയും നേരം വൈകിയാണെങ്കിൽ ഒന്ന് വിളിച്ചു പറയുന്നതാണല്ലോ, ഇതിപ്പോൾ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല, ഞാൻ ഒന്നുകൂടി വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ വീണ്ടും ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. പക്ഷേ ഫോൺ ആരും എടുക്കുന്നില്ല. അന്നേരം എടുക്കുന്നില്ല എന്നിങ്ങനെ പറയുമ്പോൾ കുട്ടിക്ക് ആകെ വിഷമം വരികയാണ്. അന്നേരം കുട്ടിയെ ചേർത്ത് പിടിച്ച് വീണ്ടും അവരവിടെ തന്നെ ശാരദാമ്മ അവിടെ തന്നെ ഇരിക്കുകയാണ്. തുടർന്ന് അമ്മ വരില്ലേ ശാരദാമ്മയും ചോദിക്കുമ്പോൾ ഇപ്പോൾ വരും കേട്ടോ എന്നും പറഞ്ഞ് കുട്ടിയും ചേർത്ത് പിടിച്ച് ശാരദാമ്മ ഇരിക്കുന്നുണ്ട്. പക്ഷേ ശാരദാമ്മയ്ക്ക് മനസ്സിലാകപ്പാടെ ഒരു ഭയമാണ്, എന്തൊക്കെയോ ആപത്ത് വരും എന്നുള്ളതുപോലെ. ഇതേസമയം പപ്പിയെയും കൂട്ടിക്കൊണ്ട് രോഹിത് കാറിൽ പോകുന്നുണ്ടല്ലോ. കുട്ടിയാണെങ്കിൽ ഇങ്ങനെ രോഹിത്തിനെ നോക്കുന്നുണ്ട്. പക്ഷേ രോഹിത് ആകെ ദേഷ്യത്തോടു കൂടിയാണ് ഈ കുട്ടിയെ നോക്കിക്കൊണ്ട് വണ്ടി ഓടിച്ചു പോകുന്നത്. ഇതേ സമയം അവിടെ മോർച്ചറിക്കകത്തേക്ക് വിഷ്ണുവും കമലനും അനുപല്ലവിയും കൂടി കയറുന്നുണ്ട്. തുടർന്ന് ആ ബോഡിയെല്ലാം കൂടി ഇങ്ങനെ വെച്ചിരിക്കുന്ന ഓരോ ഡ്രയറിലാണ് വെച്ചിരിക്കുന്നത്. അതിന് അറ്റൻഡർ അകത്തേക്ക് പോകുന്നുണ്ട്. വാതിൽക്കൽ എത്തുമ്പോഴേക്കും വിഷ്ണു അങ്ങ് നിൽക്കുകയാണ്. വിഷ്ണു പറയുന്നുണ്ട്, നിങ്ങൾ ചെല്ല്, എനിക്ക് എൻ്റെ കാലുകളൊക്കെ കുഴയുന്നു, എനിക്ക് അങ്ങോട്ടത്തേക്ക് വരാനും കഴിയില്ല, അയാൾ പറയുന്നതൊന്നും താങ്ങാനുള്ള കഴിവ് എനിക്കുണ്ടാവില്ല എന്നിങ്ങനെ പറഞ്ഞ് വിഷ്ണു ഒന്നങ്ങ് കരയുകയാണ്. വിഷ്ണു വിറക്കി കാലൊക്കെ കാലും കൈയൊക്കെ ഇങ്ങനെ വിറച്ച് ആകപ്പാടെ ഒരു മരവിച്ച അവസ്ഥയിലാണ് ഇങ്ങനെ വിഷ്ണു നിൽക്കുന്നത്. അന്നേരം കമലം പറയുകയാണ്, പിന്നെ അത് വന്ന് കണ്ടാൽ അത് ഏട്ടത്തിയമ്മ ആയിരിക്കില്ല, അത് അങ്ങനെ വന്ന് കാണുമ്പോൾ ഏട്ടത്തിയമ്മ അല്ലാന്ന് ഉറപ്പ് വരുത്തിയാൽ ആശാൻ്റെ പകുതി സങ്കടം മാറുമല്ലോ, അതുകൊണ്ടാണ് നമുക്ക് പോയി നോക്കാമെന്നൊക്കെ പറഞ്ഞ് കമലൻ നിൽക്കുകയാണ്. കമലിനും കരച്ചിലൊക്കെ വരുന്നുണ്ട്. അനുപല്ലവിയും ആ ഒരു സങ്കടാവസ്ഥയിൽ തന്നെയാണ്. തുടർന്ന് വിഷ്ണു പറയുകയാണ്, ആ സെക്യൂരിറ്റിയും ഒക്കെ പറഞ്ഞത് കേട്ടില്ലേ, അതിനു മുന്നേ കടപ്പുറത്തേക്ക് ശാലിനി പോയത് കണ്ടവരുണ്ട്, പിന്നെ പച്ച സാരിയാണ് ഉടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞത് കേട്ടില്ലേ, എനിക്ക് താങ്ങാനുള്ള കഴിവില്ല, ഞാനിവിടെ കുഴഞ്ഞു വീഴും എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അന്നേരം പിന്നെ അനുപല്ലവി നിങ്ങൾ പോയി നോക്ക് എന്ന് പറയുകയാണ്. അന്നേരം അനുപല്ലവി പറയുന്നുണ്ട്, കമലം വാ, സാറിവിടെ നിൽക്കട്ടെ, ഐഡൻറ്റിഫൈ ചെയ്താൽ മതിയല്ലോ, അതിപ്പോൾ നമ്മളായാലും മതിയല്ലോ, വാന്ന് വിളിക്കുകയാണ്. അന്നേരം കമലൻ ഇങ്ങനെ വിഷ്ണുവിനെ നോക്കിയിട്ട് അത് ഏട്ടത്തിയമ്മ ആയിരിക്കില്ല, അച്ഛനൊന്ന് സമാധാനപ്പെടുമെന്ന് പറയുമ്പോൾ ആ ആയിരിക്കില്ല എന്ന് പറഞ്ഞ് വിഷ്ണു സമാധാനപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണുവിനെ കൊണ്ടത് കഴിയുന്നില്ല. വിഷ്ണു കരഞ്ഞ് അവിടുത്തെ ആ കമ്പിയിലൊക്കെ പിടിച്ചിങ്ങനെ വിഷ്ണു നിൽക്കുകയാണ്. തുടർന്ന് ഇവരാണെങ്കിൽ ഇവർ രണ്ടുപേരും കൂടി അകത്തേക്ക് കയറുന്നുണ്ട്. തുടർന്ന് അകത്തേക്ക് കമലനും അനുപല്ലവിയും കൂടി ചെല്ലുമ്പോൾ അറ്റൻഡർ ചോദിക്കുന്നുണ്ട്, എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ നേരത്തെ ഒരു കടപ്പുറത്ത് നിന്നും ബോഡി കൊണ്ടുവന്നില്ലേ, അതൊന്ന് നോക്കാനാണെന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ ആരെങ്കിലും ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അത് അത് എന്ന് പറഞ്ഞിട്ട് കമലം പറയുന്നുണ്ട്, അത് സംശയമുണ്ട്, അറിയാനാണ് എന്ന് പറയുമ്പോൾ അതൊരു പെൺകുട്ടിയാണ്, പിന്നെ പച്ച സാരിയാണ് ഉടുത്തിരുന്നത്. ആ പെൺകുട്ടി പച്ച സാരിയാണ് ഉടുത്തിരുന്നത്, മുടിയാണെങ്കിൽ പിറകിലേക്കിട്ട് ക്ലിപ്പ് ഇട്ടിരുന്നു, പിന്നെ എന്നിങ്ങനെ ആ ഒരു രൂപഭാവം പറയുന്നുണ്ട്. അന്നേരം പുറത്തെ വാതിൽക്ക് നിൽക്കുന്ന വിഷ്ണു ആണെങ്കിൽ ആകെ അങ്ങ് പൊട്ടിത്താരിയാണ്. വിഷ്ണു ആചാരി ഇങ്ങനെ തറയിലേക്ക് അങ്ങ് ഇരിക്കുകയാണ്. എന്നിട്ട് അത് നോക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് ആ വിഷ്ണു അങ്ങനെ ഇരിക്കുന്ന ആ ഒരു സങ്കട അവസ്ഥ കണ്ട് കമല ഓടി വരികയാണ്. കമലിന് ഒന്ന് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ഇരിക്കുന്നുണ്ട്. തുടർന്ന് പറയണം, ആശാനെ അതൊന്നും ആയിരിക്കില്ല എന്ന് പറയുമ്പോൾ അയാൾ പറയുന്ന അടയാളങ്ങൾ കുഴപ്പമുള്ളതാണ്, അത് വെച്ച് നോക്കുകയാണെങ്കിൽ അത് അവൾ പോയി, അവളെന്നെ തനിച്ചാക്കി പോയി എന്നും പറഞ്ഞ് വിഷ്ണു അങ്ങോട്ട് കരയുകയാണ്. അത് കാണുമ്പോൾ കമലിനെ ആശ്വസിപ്പിക്കാനും പറ്റുന്നില്ല, കമലിനും കൂടെ കരയുന്നുള്ളൂ. അന്നേരമാണെങ്കിൽ വിഷ്ണു പറയുകയാണ്, അവൾ വാശി കാണിച്ചതാണ്, അവൾ എന്നെ തനിച്ചാക്കി പോയി, പക്ഷേ ഇതിന് തിരിച്ചടി കൊടുക്കാനായിട്ട് എനിക്കറിയാം, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, അവളെ ഞാൻ അങ്ങോട്ട് ഒറ്റയ്ക്ക് വിടില്ല, ഞാനും പോവും, അവളുടെ കൂടെ ഞാനും പോവും, ഒറ്റയ്ക്ക് വിടില്ല എന്നൊക്കെ ഇങ്ങനെ ഞാൻ ജീവിച്ചിരിക്കില്ല എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു പറയുമ്പോൾ കമലിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ നിൽക്കുകയാണ്. വിഷ്ണു അങ്ങ് ഇങ്ങനെ പൊട്ടി കരയുകയാണ് ആ ഒരു അവസ്ഥയിൽ. അന്നേരം അനുപല്ലവിക്കും ആകെ സങ്കടമാവുന്നുണ്ട് വിഷ്ണുവിൻ്റെ ആ ഒരു അവസ്ഥയിൽ. തുടർന്ന് വിഷ്ണു പറയുകയാണ്, അവളെ തനിച്ചാക്കി പോയി എന്നും പറഞ്ഞ് ഞാനും കൂടെ പോവും, അവളെ വിടില്ല, അവൾ വാശി കാണിച്ചതാണെന്നൊക്കെ വിഷ്ണു ഇല്ല ഭ്രാന്തമായൊരവസ്ഥയിൽ ഇങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അല്ല ആശാനെ, അതൊന്നും അല്ല, ആദ്യം ആരാണെന്ന് നോക്കട്ടെ എന്നിങ്ങനെ ഈ കമലം പറയുമ്പോഴും അത് ശാലിനിയാണ് എന്ന് വിഷ്ണു അങ്ങ് ഉറപ്പിക്കുകയാണ്. എന്ന് വെച്ചാൽ ആ അടയാളങ്ങളൊക്കെ പറയുമ്പോൾ പച്ചസാരി എന്ന് പറയുമ്പോൾ വിഷ്ണു ആണെങ്കിൽ ശാലിനി ഇങ്ങനെ വഴക്ക് പറഞ്ഞ ആ സംഭവത്തിൽ ശാലിനി വഴക്ക് പറയുമ്പോൾ ആ സാരിയും ശാലിനി മുടി കെട്ടിയേക്കുന്നതും ഒക്കെ ഇങ്ങനെ ഓർമ്മിക്കുന്നുണ്ട്. അതിനുശേഷം എങ്കിൽ കാണിക്കട്ടെ എന്നിങ്ങനെ അറ്റൻഡർ പറയുന്നുണ്ട്. എന്നതിന് ശേഷം അനുപല്ലവിയെ നോക്കുന്നുള്ളൂ. അതിങ്ങനെ ഡ്രയർ ഇങ്ങനെ തുറന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം അനുപല്ലവി ഇങ്ങനെ നോക്കാനായിട്ട് നിൽക്കുന്നു, അത്രയുമേ കാണിക്കുന്നുള്ളൂ. അന്നേരം അയ്യോ എന്നും പറഞ്ഞ് വിഷ്ണു അങ്ങ് തല തല്ലി കരയുകയാണ്. ഇത്രയുമാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. പക്ഷേ അടുത്ത എപ്പിസോഡിൽ അതറിയാം, അത് ശാലിനിയുടേതല്ല, ഇത് മാഡം അല്ല എന്നിങ്ങനെ അനുപല്ലവി പറയുകയാണ് ചെയ്യുന്നത്. അന്നേരമാണ് വിഷ്ണുവിനവിടെ വീണ്ടും ആശ്വാസമാവുന്നത്. അങ്ങനെയായിരിക്കും കഥ വരുന്നത്. നായിക എന്തായാലും ഒന്നും സംഭവിക്കില്ല. അപ്പോൾ പക്ഷേ ഇനി വീണ്ടും ഒരു ശാലിനി ഇതുവരെയും വീട്ടിലും എത്തിയിട്ടില്ല. ഇനി എവിടെ പോയി എന്നുള്ളതാണ് അടുത്തതായിട്ട് കണ്ടെത്തേണ്ടത്. വിഷ്ണുവിനെ കാണാഞ്ഞിട്ട് അവിടെ സത്യഭാമയും വിഷമിച്ച് നിൽക്കുകയാണ്. അടുത്ത എപ്പിസോഡുകൾക്കകം ശാലിനി വിഷ്ണു കണ്ടെത്തും. അതാണ് പുതിയ വിശേഷങ്ങൾ. Okay, thank you.